വിലക്കുറവിന്റെ സന്ദേശവുമായി കുറിച്ചിലക്കോട് ബിഗ് മാർട്ട് സൂപ്പർ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ചു. കുറിച്ചിലക്കോട് മലയാറ്റൂർ റോഡിലാണ് ഈ പുതുസ്ഥാപനം. ഉദ്ഘാടന ദിവസം മുതൽ ആദ്യത്തെ ഒരു മാസത്തേക്ക് പ്രിവിലേജ് കാർഡ് സൗജന്യമായി നൽകിക്കൊണ്ടാണ് ബിഗ് മാർട്ട് സൂപ്പർ മാർക്കറ്റ് ചുവടുറപ്പിക്കുന്നത്.
വിലക്കയറ്റം വ്യാപകമായ കാലയളവിൽ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഉപഭോക്താവിന് നൽകിക്കൊണ്ട് കുറിച്ചിലക്കോട് ബിഗ് മാർട്ട് സൂപ്പർ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ചു. സ്ഥാപന ഉടമകളായ പ്രേംജിത്ത് PG, Sreejith PG, Dibina Premjith എന്നിവരുടെ മാതാപിതാക്കളായ CV ഗോപാലകൃഷ്ണനും വിജയ ഗോപാലകൃഷ്ണനും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടനും ചേർന്ന് വ്യാഴാഴ്ച രാവിലെ ബിഗ് മാർട്ട് സൂപ്പർ മാർക്കറ്റ് ഉദ്ഘാടനം ചെയ്തു.
അനുദിനം വികസിച്ചു വരുന്ന കുറിച്ചിലക്കോടിന്റെ എല്ലാ വികസന സാധ്യതകൾക്കും ആക്കം കൂട്ടിക്കൊണ്ട് ഇന്ന് ബിഗ് മാർട്ട് എന്ന വലിയൊരു സൂപ്പർ മാർക്കറ്റ് ഇവിടെ ആരംഭം കുറിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, കുറിച്ചിലക്കോട് ഇന്ന് ഓരോ ദിവസവും വർദ്ധിച്ചു വരുന്ന, വികസിച്ചു വരുന്ന ഒരു പ്രദേശമാണ്. മലയാറ്റൂർ കോടനാട് പാലം വന്നതിന് ശേഷം പതിനായിരക്കണക്കിന് ആളുകൾ കടന്നു പോകുന്ന ഒരു പ്രദേശം എന്ന നിലയിൽ ഈ പ്രദേശത്തോടെ വരുന്ന മുഴുവൻ ആളുകൾക്കും ഈ പ്രദേശത്തുള്ളവർക്കുമെല്ലാം വളരെ വിലക്കുറവിൽ എല്ലാ സാധനങ്ങളും വാങ്ങാൻ കഴിയുന്ന ഒരു വിശാലമായിട്ടുള്ള ഷോറൂമിലാണ് നമ്മുടെ ഈ സൂപ്പർ മാർക്കറ്റ് ആരംഭിക്കുന്നത്. ഇത് നേതൃത്വം കൊടുക്കുന്ന പ്രിയപ്പെട്ട ശ്രീജിത്തിനും പ്രേംജിത്തും അവരുടെ കുടുംബത്തിന് പ്രത്യേകമായിട്ടുള്ള ആശംസകൾ നേരുകയാണ്. ഈ സ്ഥാപനം എല്ലാവർക്കും ഏറ്റവും സംതൃപ്തിയോടുകൂടി സാധനങ്ങൾ വാങ്ങി മടങ്ങാൻ കഴിയുന്ന ഒരു സ്ഥാപനമായി മാറട്ടെ എന്ന് സ്നേഹപൂർവ്വം ആശംസിച്ചുകൊണ്ട് ഈ ബിഗ് മാർട്ടിന്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാ ഹൃദ്യമായിട്ടുള്ള ആശംസകൾ നേരുന്നു. ഈ സ്ഥാപനത്തിലെ എല്ലാ വിജയങ്ങളും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കും.
കൂവപ്പടി പഞ്ചായത്ത് പ്രസിഡന്റ് മായ കൃഷ്ണകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. വാർഡംഗം ബിന്ദു കൃഷ്ണകുമാർ, കുറിച്ചിലക്കോട് merchant association president Shijo Vellattukudi, Malayattoor merchant association president Shagin Kandathil, block അംഗം അനു അബീഷ്, വാർഡംഗങ്ങളായ സിന്ധു അരവിന്ദ്, സാംസൺ മാസ്റ്റർ, കോടനാട് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബിപിൻ കോട്ടക്കുട്ടി, രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖർ, സുഹൃത്തുക്കൾ, കുടുംബാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
കുറിച്ചിലക്കോട് കവലയിൽ ഇന്ന് ആരംഭിച്ചിരിക്കുന്ന ബിഗ് മാർട്ട് എന്ന സ്ഥാപനത്തിന്റെ ഉദ്ഘാടന കർമ്മം ശ്രീ മനോജ് മൂത്തേടൻ, ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ്, നിർവഹിച്ചിരുന്നു കഴിഞ്ഞിരിക്കുകയാണ്. കുറിച്ചിലക്കോട് കവലയിൽ കഴിഞ്ഞ 50 വർഷമായി വ്യാപാര സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രിയമുള്ള ഗോപാലകൃഷ്ണൻ ചേട്ടനും കുടുംബവും ആണ് ഇന്നിവിടെ ഈ ഒരു ബിഗ് മാർട്ട് എന്ന സ്ഥാപനം, ഒരു സൂപ്പർ മാർക്കറ്റ്, കുറിച്ചിലക്കോട് നിവാസികളുടെ ചിരകാല അഭിലാഷമായിരുന്നു ഇതുപോലൊരു സൂപ്പർ മാർക്കറ്റ്. അതിന്നിവിടെ ആ ആഗ്രഹം പൂർത്തീകരിച്ചുകൊണ്ട് ഈ സൂപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവിധ ആശംസകളും ഗ്രാമപഞ്ചായത്തിന്റെ ഈ ഫാമിലിക്ക്, ബിഗ് മാർട്ട് ഫാമിലിക്ക് മുഴുവൻ ആശംസകളും നേരുന്നു. നന്ദി.
കുറിച്ചിലക്കോട് ഈ പ്രദേശത്ത് ഏറ്റവും വലിയ രീതിയിൽ നവീനമായ എല്ലാവിധ സൗകര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് വലിയൊരു സൂപ്പർ മാർക്കറ്റ് ഇന്നിവിടെ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. സാധാരണക്കാരായ ആളുകൾക്ക് ഈ ഷോപ്പിലേക്ക് കടന്നു വന്നാൽ, മാർട്ടിലേക്ക് കടന്നു വന്നാൽ എല്ലാ നിത്യോപയോഗ സാധനങ്ങളെല്ലാം ഉൾപ്പെടെ ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ എന്നുള്ള ഒരു സാധ്യതയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. തീർച്ചയായിട്ടും വലിയൊരു മാറ്റത്തിന് കുറിച്ചിലക്കോട് ഈ ടൗണിന്റെ അല്ലെങ്കിൽ ഈ ഒരു പ്രദേശത്തിന്റെ വികസനത്തിന് വലിയൊരു മാറ്റം വരുത്താനായിട്ട് ഈ ഷോപ്പിനും ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾക്കും സാധിക്കും എന്നുള്ള കാര്യം പ്രത്യേകം ഞങ്ങൾ ഓർമ്മിക്കുകയാണ്.
വ്യാപാരി സുഹൃത്തുക്കളെ, വളരെ സന്തോഷം നിറഞ്ഞ ഒരു ദിവസത്തിലാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം കുറിച്ചിലക്കോട് നിവാസികളുടെ ചിരകാല സ്വപ്നമായ ഒരു സൂപ്പർ മാർക്കറ്റ്, ബിഗ് മാർട്ട് ഇന്നിവിടെ യാഥാർത്ഥ്യമാവുകയാണ്. പ്രത്യേകിച്ച് പറയുമ്പോൾ ഇതിന്റെ ഉടമസ്ഥരായിട്ടുള്ള ശ്രീജിത്തിന്റെയും പ്രേംജിത്തിന്റെയും പിതാവ് 50 വർഷക്കാലമായി കുറിച്ചിലക്കോട് ടൗണിൽ വ്യാപാര സ്ഥാപനം നടത്തി വരുന്ന ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തിന്റെ ആ പാത മക്കൾ പിന്തുടർന്നുകൊണ്ട് നാടിനെ വികസനമായിട്ട് നാടിന് അഭിമാനമായിട്ട് നിലകൊള്ളുമ്പോൾ ഈ വ്യാപാരി സുഹൃത്തുക്കളുടെ പേരുള്ള വ്യാപാരി സമൂഹത്തിന്റെ പേരുള്ള എല്ലാവിധ ആശംസകളും നന്ദിയും അറിയിക്കുന്നു.
ഗ്രൗണ്ട് ഫ്ലോറിൽ ബ്ലോക്ക് അംഗം അനു അബീഷ് ആദ്യ വിൽപ്പന നിർവഹിച്ചു. കുറിച്ചിലക്കോട് മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് ഷിജോ വെള്ളാട്ടുകുടി ഒന്നാം നിലയിലെ ആദ്യ വിൽപ്പന നടത്തി. ലക്കി ഡ്രോ വിന്നറായ ദേവസൂര്യ സാജന് ചടങ്ങിൽ സ്മാർട്ട് ഫോൺ സമ്മാനമായി നൽകി. കുറിച്ചിലക്കോട് മലയാറ്റൂർ റോഡിലാണ് ഈ പുതുസ്ഥാപനം. ഉദ്ഘാടന ദിവസം മുതൽ ആദ്യത്തെ ഒരു മാസത്തേക്ക് പ്രിവിലേജ് കാർഡ് സൗജന്യമായി നൽകിക്കൊണ്ടാണ് ബിഗ് മാർട്ട് സൂപ്പർ മാർക്കറ്റ് ചുവടുറപ്പിക്കുന്നത്. ഓരോ 999 രൂപയുടെ പർച്ചേസിനും 2 കിലോ പഞ്ചസാര സൗജന്യമായി അനുവദിച്ചു. ഓരോ 2499 രൂപയുടെ പർച്ചേസിനും 5 കിലോ സ്റ്റീം പുട്ടുപൊടിയും ഓരോ 4999 രൂപയുടെ പർച്ചേസിനും സ്പിൻ മോപ്പും സൗജന്യമായി നൽകി. Crockery, gifts and toys, grocery, fruits and vegetables എന്നിവ കുറിച്ചിലക്കോട് ബിഗ് മാർട്ട് സൂപ്പർ മാർക്കറ്റിൽ നിന്നും കുറഞ്ഞ വിലയിൽ ലഭ്യമാകും.
ഞങ്ങൾ നാടിന് വേണ്ടി ഞങ്ങൾ സമർപ്പിക്കുകയാണ്. ഞങ്ങളുടെ ഒരുപാട് നാളത്തെ ഒരു വലിയൊരു സ്വപ്നമാണ് അത്. ഞങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, ഈ നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും വേണ്ടി ഞങ്ങളെ ഒരു പുതിയൊരു സൂപ്പർ മാർക്കറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇതിനു വേണ്ടി ഞങ്ങൾ സഹകരിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഞങ്ങളൊരു വലിയൊരു സ്വപ്നമാണ് സാക്ഷാത്കരിക്കുന്നത്. അതിന് ഒരുപാട് നന്ദി. ഇതിന് സഹകരിച്ച എല്ലാവർക്കും നന്ദിയുണ്ട്. ഇനിയും മുന്നിലോട്ട് ഈ സഹകരണം ഞങ്ങൾ എന്നും പ്രതീക്ഷിക്കുന്നു.
6282222045 എന്ന നമ്പറിലോ 6282222064 എന്ന നമ്പറിലോ ബന്ധപ്പെട്ടാൽ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും. News desk, Media City, Perumbavoor.